ഹായ് ഡിയേഴ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഫുഡ് ഉണ്ടാക്കലും അതുപോലെ കുറച്ച് കണ്ണിമാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അച്ചാറിടലും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇന്ന് കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടോ ഇടുന്നത്. അത് ഇത്താൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നാണ്, ഇവിടുത്തെ നാത്തൂൻ്റെ. അപ്പം അതിൻ്റെ ഉപ്പിലും എന്താ ഉപ്പുണ്ടല്ലോ, അതൊന്നും കിട്ടിയിട്ടില്ല. വെറും മാങ്ങ മാത്രം കൊടുത്തേച്ചിട്ടുള്ളൂ. ഇത്താക്ക് അറിയാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. കൊടുന്നിട്ട് ഞാനൊരാഴ്ച ഫ്രിഡ്ജിൽ വെച്ചീനു. അതിൻ്റെ ശേഷമാണ് ഇപ്പം അച്ചാറിടാൻ ഒരുങ്ങണത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും കടുകുമൊക്കെ അതിന് എന്താ ഓരോ സ്പൂൺ എടുത്തുങ്ങാണ്ട് വറുത്ത് പൊടിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, എന്താ 1.5 സ്പൂൺ അച്ചാറും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്താ ഒരു സ്പൂൺ കായം പൊടി, അതും കൂടി ഒന്നും കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ചട്ടിയിൽ. അപ്പോൾ ഇതാണ് കേട്ടോ കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ 15 ദിവസവും ഒരു മാസം അങ്ങനെ നല്ല ചിലവരൊക്കെ 15 ദിവസമൊക്കെ ഉപ്പിലിട്ടുങ്ങാണ്ടാണ് അച്ചാറിട്ടത്. എന്താ 6 മാസത്തിൽ കൂടുതലായിട്ടുണ്ടാവും ഉപ്പിലിട്ട് വെച്ചിട്ട്. അപ്പോൾ ഞാനിതായിക്ക് വേണ്ടി പൊടികളൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പൊടികളൊക്കെ പൊടിച്ചതും പിന്നെ നമ്മൾ ചൂടാക്കി പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതൊന്ന് ചൂടാക്കിയിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞാനിത് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലൊരു കുപ്പിയിലിട്ട് വെക്കുകയാണ്. അങ്ങനെ അച്ചാറൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ ഉച്ചക്കൊക്കെ എല്ലാം കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അന്നത്തെ കറി എന്താ വെച്ചാൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണ്. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല. അപ്പം എല്ലാ കഷ്ണം വെച്ചിട്ട് ഞാനൊരു സാമ്പാർ വെക്കുകയാണ്. പിന്നെ നമുക്ക് ഇന്നാണെങ്കിൽ മീനൊന്നും കിട്ടാത്തൊരു ദിവസേനു. അപ്പം ഇന്ന് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ അതൊക്കെയാണ് ഉച്ചക്കത്തെ സ്പെഷ്യൽ.
അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ സുട്ടു സ്കൂളിൽ വന്നിട്ട് സുട്ടുവിനെയും കൂടെ മുടി വെട്ടാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയിട്ടോ. അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് മടങ്ങിയപ്പോൾ ഞങ്ങളൊരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ എന്താ ഉപ്പിലിട്ട നെല്ലിക്കയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സുട്ടുവിന് വാങ്ങി.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.